അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ 27-ാമത്തെ അധ്യായം സൂറത്തു നംലിലെ 10-17 വചനങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിലൂടെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം കഴിഞ്ഞുപോയി, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യേകതകൾ കഴിഞ്ഞുപോയി. അതിനുശേഷം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതിൽ 16-17 വചനങ്ങളിലൂടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പക്ഷികളുടെ സംസാരം മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ പക്ഷി മൃഗാദികളുടെ സംസാരങ്ങൾ മനസ്സിലാക്കുവാനുള്ള പ്രത്യേകമായ കഴിവ് അള്ളാഹു നൽകിയെന്നും ഭരണത്തിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിഅമത്തുകളും അള്ളാഹു സംവിധാനിച്ചു കൊടുത്തു എന്നും ജിന്നുകളിൽപ്പെട്ട പക്ഷികളിൽപ്പെട്ട സൈന്യം മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ഉണ്ടായിട്ടുണ്ട് എന്നും വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും തൻ്റെ സൈന്യവും പക്ഷികളിൽപ്പെട്ട, മനുഷ്യരിൽപ്പെട്ട, അതുപോലെ തന്നെ ജിന്നുകളിൽപ്പെട്ട സൈന്യവുമായി കൊണ്ട് ഒരു യാത്രക്കിടയിൽ ഉറുമ്പിൻ്റെ താഴ്വരയിലെത്തിയപ്പോൾ ഈ സൈന്യത്തെ കണ്ടുകൊണ്ട് ഉറുമ്പിൻ്റെ നേതാവ് തൻ്റെ സഹജീവികളോട് വിളിച്ചു പറയുന്ന രസകരമായ ആ ഒരു സംഭവവും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില ഗുണപാഠങ്ങളുമാണ് ഈയൊരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. 27-ാം അധ്യായം സൂറത്തു നംലിൻ്റെ 18-ാമത്തെ വചനം, അതാണ് നമ്മളിനി കേൾക്കുന്നത്.
حتى إذا أتوا على واد النمل قالت نملة يا أيها النمل ادخلوا مساكنكم لا يحطمنكم سليمان وجنوده وهم لا يشعرون.
ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംലി, അതായത് സുലൈമാൻ നബി അലൈഹി സ്വലാമും തൻ്റെ അനുചരന്മാരും തൻ്റെ പ്രജകളുമായി കൊണ്ട് ഒരു ഉറുമ്പിൻ്റെ താഴ്വരയിലെത്തിയപ്പോൾ ഖാലത്ത് നംലത്തുൻ, ആ ഉറുമ്പിൻ കൂട്ടത്തിലെ നേതാവ് വിളിച്ചു പറയുകയാണ്, യാ അയ്യുഹൻ നംലു, അല്ലയോ ഉറുമ്പുകളെ, ഇദ്ഖുലൂ മസാക്കിനക്കും, നിങ്ങളുടെ താമസ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. ഇദ്ഖുലൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളൂ എന്നാണ്. മസാക്കിനക്കും, നിങ്ങളുടെ താമസ സ്ഥലങ്ങളിൽ.
ലാ യഹ്തിമന്നക്കും, നിങ്ങളെ ചവിട്ടി ചതയ്ക്കാതിരിക്കട്ടെ. സുലൈമാനു വജുനൂദുഹു, സുലൈമാനും അവൻ്റെ സംഘങ്ങളും അവൻ്റെ സൈന്യങ്ങളും നിങ്ങളെ ചവിട്ടി ചതയ്ക്കാതിരിക്കട്ടെ. വഹും ലാ യശ്ഉറൂൻ, അവർ അറിയാതെ പോലും, അവർ ആഗ്രഹിക്കാതെ അവർ ചെയ്യുന്ന ആ രൂപത്തിൽ പോലും നിങ്ങളെ ചവിട്ടി മിതയ്ക്കാതിരിക്കട്ടെ എന്ന് ഉറുമ്പിൻ്റെ നേതാവ് ഉറുമ്പിൻ്റെ സഹജീവികളോട് പറയുന്ന ഒരു വർത്തമാനമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 18, 19 വചനങ്ങളാണ് ഈ സൂറത്തിന് അന്നംല്, ഉറുമ്പ് എന്ന് പേര് നാമകരണം ചെയ്യാനുള്ള കാരണം എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ആ ആയത്താണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാമും തൻ്റെ സൈന്യവും യാത്രക്കിടയിൽ ഉറുമ്പിൻ്റെ താഴ്വരയിൽ വന്നെത്തിയപ്പോൾ അവരുടെ ആ ഒരു വരവ് കണ്ടിട്ട് അവരെങ്ങാനും ശ്രദ്ധിക്കാതെ നമ്മളെ ചവിട്ടി മിതച്ച് അവർ നമ്മെ നശിപ്പിച്ചു പോകുമോ എന്ന ഭയത്താൽ തൻ്റെ സഹജീവികളോടുള്ള സ്നേഹവും കാരുണ്യവും അവരോടുള്ള താല്പര്യവും കൊണ്ട് തൻ്റെ സഹജീവികളോട് എടുത്തു വിളിച്ചു പറയുകയാണ്, വിളംബരം ചെയ്യുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾക്കുള്ളിലേക്ക് പ്രവേശിക്കൂ. സുലൈമാനും തൻ്റെ സൈന്യവും അവർ അറിയാതെ പോലും നിങ്ങളെ ചവിട്ടി മെതയ്ക്കാതിരിക്കട്ടെ, നിങ്ങളെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് അവിടെ തൻ്റെ അനുചരന്മാരോട്, തൻ്റെ സഹജീവികളോടുള്ള സ്നേഹം അവിടെ പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആയത്തുകൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പക്ഷി മൃഗാദികളുടെ സംസാരങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി എന്നുള്ളത്. ഇവിടെ ഉറുമ്പ് സംസാരിച്ചത് സുലൈമാൻ നബി അലൈഹി സ്വലാം കേൾക്കുകയും സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അതിനുശേഷമുള്ള നടപടികളും എക്സ്പ്രഷനുമാണ് അടുത്ത ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഉറുമ്പിൻ്റെ സംസാരത്തിൽ നിന്ന് ചിലത് പഠിക്കാനുണ്ട്. ഉറുമ്പ് സംസാരിച്ചത് എന്താണ്? തൻ്റെ സഹജീവികളോടുള്ള സ്നേഹമാണ് ഒന്ന്. തൻ്റെ സഹജീവികളാരും അപകടത്തിൽ പെട്ടുപോകരുത് എന്ന ഒരു ആത്മാർത്ഥമായ തേട്ടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. സഹജീവികളോട് വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെയും തൻ്റെ സൈന്യത്തെയും ഉറുമ്പിന് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ ഉറുമ്പുകൾ പോലും ഒരു നബിയെ അംഗീകരിച്ചു എന്നാണ്. എന്നാൽ ബുദ്ധിയും ശക്തിയുമുള്ള മനുഷ്യന് നബിമാരെ അംഗീകരിക്കാൻ വയ്യ, അള്ളാഹുവിനെ അംഗീകരിക്കാൻ വയ്യ. അവർ സ്വന്തം ബുദ്ധിക്കും ശക്തിക്കും യുക്തിക്കും യോജിക്കുന്ന രൂപത്തിലേ അവർ പ്രമാണങ്ങളെ സ്വീകരിക്കുള്ളൂ എന്നാണ് അവസാനം വരെ പറഞ്ഞു വച്ചത്. ഒരു ഉറുമ്പിന് പോലും ഒരു സുലൈമാൻ നബി അലൈഹിസ്സലാം അത് നബിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. മൂന്നാമതായി നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഉറുമ്പ് അവിടെ അവസാനം പറഞ്ഞ ഒരു മര്യാദയുടെ സംസാരമുണ്ട്.
ലാ യഹ്തിമന്നക്കും സുലൈമാനു വ ജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. അവർ അറിയാതെ എങ്ങാനും പോലും നിങ്ങളെ ചവിട്ടി മെതയ്ക്കാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ടൊരിക്കലും സുലൈമാൻ നബി അലൈഹി സ്വലാമും തൻ്റെ സൈന്യവും ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കുകയില്ല എന്ന ഒരു പാഠമാണ് ഉറുമ്പിൻ്റെ സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉറുമ്പിൻ്റെ സംസാരം കേട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രതികരണമാണ് 19-ാമത്തെ ആയത്തിലൂടെ നമ്മൾ ശ്രവിക്കുന്നത്. ആ ആയത്ത് നമുക്ക് കേൾക്കാം.
فتبسم ضاحكا من قولها وقال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا ترضاه وأدخلني برحمتك في عبادك الصالحين.
ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ. ഫതബസ്സമ, അപ്പോൾ പുഞ്ചിരിച്ചു, ളാഹിക്കൻ ചിരിച്ചുകൊണ്ട്, അതായത് ചിരിയുടെ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു പുഞ്ചിരി. നബിമാരുടെ എല്ലാം ചിരി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പല്ലുകൾ പുറത്ത് കാണാത്ത രൂപത്തിൽ, അതായത് അട്ടഹസിച്ചു കൊണ്ടുള്ള രൂപത്തിലല്ലാത്ത ഒരു ചിരിയാണ് നബിമാർ അഖിലവും ചിരിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ചിരിച്ചത്? മിൻ ഖൗലിഹ, ആ ഉറുമ്പിൻ്റെ നേതാവിൻ്റെ സംസാരം സംസാരിച്ചത് കൊണ്ടാണ്, ആ സംസാരം കേട്ടതുകൊണ്ടാണ്. ആ ഉറുമ്പ് പറഞ്ഞല്ലോ തൻ്റെ സഹജീവികളോട്, അറിയാതെ പോലും സുലൈമാൻ നബി അലൈഹി സ്വലാമും അവരുടെ സൈന്യവും നിങ്ങളെ ചവിട്ടി മെതയ്ക്കാതിരിക്കട്ടെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ ആ സംസാരം കേട്ടുകൊണ്ടാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ചിരി വന്നത്, പുഞ്ചിരിച്ചത്. എന്നിട്ട് പറയുന്നു, വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർദാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. ഇവിടെ ഒരു വലിയ ദൃഷ്ടാന്തം സംഭവിച്ചു. ഉറുമ്പിൻ്റെ സംസാരം കേൾക്കാനുള്ള കഴിവ് അള്ളാഹു നൽകി. അങ്ങനെ ഉറുമ്പിൻ്റെ സംസാരം കേട്ടപ്പോൾ അത് വലിയൊരു നിഅമത്താണ് എന്ന് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിൻ്റെ ബോധ്യത്തോടുകൂടി അള്ളാഹുവിൽ നന്ദി കാണിക്കുകയാണ്. അതിനുവേണ്ടി മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അതിൽ ഒന്നാമത്തത്, ഖാല റബ്ബി ഔസിഅനി, എനിക്ക് നീ തോന്നിപ്പിക്കണമേ, പ്രചോദനം നൽകണമേ, ആവേശം നൽകണമേ. റബ്ബി ഔസിഅനി, എനിക്ക് നീ ആവേശം നൽകണമേ. എന്തിനാണ് ആവേശം നൽകേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് അവിടെ എടുത്തു ചോദിക്കുന്നത്. അൻ അഷ്കുറ നിഅമതക, അല്ലതി അൻഅംത അലയ്യ വ അലാ വാലിദയ്യ, എനിക്കും എൻ്റെ പിതാവിലും നീ നൽകിയ അനുഗ്രഹം, അതിന് നിഅമത്തിന് നന്ദി ചെയ്യുവാൻ വേണ്ടി, അൻ അഷ്കുറ നിഅമതക്, നീ നൽകിയ ആ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുവാനുള്ള ആവേശവും പ്രചോദനവും നീ എനിക്ക് നൽകണമേ എന്നാണ് ഒന്നാമത് പ്രാർത്ഥിച്ചത്. ഇനി രണ്ടാമത് പ്രാർത്ഥിച്ചെന്താ? വ അൻ അഅമല സാലിഹൻ തർളാഹു, സാലിഹായ സൽക്കർമ്മം, അതും അള്ളാഹു തൃപ്തിപ്പെടുന്നതായ സാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള പ്രചോദനം റബ്ബേ നീ എനിക്ക് നൽകണമേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള മനസ്സുണ്ടാകണം. രണ്ടാമത്തത്, സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? തർലാഹു, അള്ളാഹു തൃപ്തിപ്പെടുന്നതായിരിക്കണം. അള്ളാഹു തൃപ്തിപ്പെടാത്ത സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട്, കർമ്മങ്ങൾ ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കാതെ പോയാൽ എത്ര വലിയ ഹതഭാഗ്യനാണവൻ. അതുകൊണ്ട് തന്നെ അള്ളാഹു തൃപ്തിപ്പെടുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതെങ്ങനെയുള്ളതായിരിക്കും? അള്ളാഹു പഠിപ്പിച്ചത്, പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്, അത് ഇഖ്ലാസ് ഉള്ളതായിരിക്കും, ഇഹ്സാനുള്ളതായിരിക്കും, റബ്ബിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അള്ളാഹുവെ നീ എനിക്ക് പ്രചോദനം നൽകണമേ എന്നാണ് ഇവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രാർത്ഥന, വ അദ്ഖിൽനി ബിറഹ്മതിക ഫി ഇബാദിക സ്വാലിഹീൻ. അതോടൊപ്പം അള്ളാഹുവെ നീ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പ്രവേശിക്കാൻ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്നാണ്, എന്നെ പ്രവേശിപ്പിക്കണമേ എന്നാണ്. ഇവിടെ സുലൈമാൻ ഒരു നബിയാണ്. ആ നബിയായിരിക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവെ നീ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അതിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിലൊക്കെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ഒന്ന്, കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത്. രണ്ടാമത്തത്, കൂടുതൽ നന്മകളിലേക്ക് പ്രവേശിക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള തൗഫീക്ക് ചോദിക്കുക എന്നത്. മൂന്ന്, നാളെ മരണാനന്തരം സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പ്രവേശിപ്പിക്കാൻ ആത്മാർത്ഥമായ പ്രാർത്ഥന നടത്തുക എന്നത്. നാലാമത്തത്, ഒരു നബിയായിരിക്കെ പോലും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ ദുർബലരായ നമ്മൾ എത്ര കണ്ട് പ്രാർത്ഥിക്കണം എന്ന ഒരു പാഠം കൂടി ഇതിലുണ്ട്. ഇതൊരു ദൃഷ്ടാന്തം കണ്ടപ്പോൾ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ്. അപ്പോൾ നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു അള്ളാഹു. അപ്പോൾ എത്ര കണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, എത്ര കണ്ട് നമ്മൾ ആ നന്മകൾക്ക്, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഇത് നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ഇനി ഈ ആയത്തിൽ ആ യാത്ര മുന്നോട്ട് പോകുമ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ തൻ്റെ സൈന്യത്തിനെ പരിശോധിക്കുന്ന ഒരു വേളയിലെ ചില സംഭവങ്ങളെക്കുറിച്ചാണ് ഇനിയുള്ള ആയത്തുകൾ പ്രതിപാദിക്കുന്നത്. 20-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ശ്രവിക്കാം.
وتفقد الطير فقال ما لي لا أرى الهدهد أم كان من الغائبين.
വതഫഖദ الطير ഫഖാല മാ ലീ ലാ അറാ അൽ ഹുദൂദ അം കാന മിനൽ ഗായിബീൻ. സുലൈമാൻ നബി അലൈഹി സ്വലാം പരിശോധിക്കുമ്പോൾ ബാക്കി എല്ലാ സംഘത്തിലും എല്ലാവരുമുണ്ട്. പക്ഷേ പക്ഷികളുടെ കൂട്ടത്തിൽ ഹുദ്ഹുദ് എന്ന് പറയുന്ന മരം കൊത്തിയെ കാണുന്നില്ല. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, ഒരുപക്ഷെ എൻ്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ മറഞ്ഞു നിൽക്കുകയാണോ? ഇവിടെ ഉണ്ടായിരുന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതാണോ? അതല്ല, ഇവിടെ ഹാജരാകാത്തവരുടെ കൂട്ടത്തിൽ അവൻ പെട്ടുപോയിട്ടുണ്ടോ, ആ കിളി പെട്ടുപോയിട്ടുണ്ടോ എന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ചിന്തിച്ചത്. വാസ്തവത്തിൽ ഈ ആയത്ത് പഠിക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതിലൊന്നാമത്തത്, സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ കീഴിലുള്ള പ്രജകളുടെ വിഷയത്തിൽ വളരെ ജാഗരൂകരായിരുന്നു എന്നതാണ്, വളരെ ശ്രദ്ധാലുവായിരുന്നു എന്നതാണ്. രണ്ടാമത്തത്, നിസ്സാരമായ ഒരു മരം കൊത്തിയുടെ വിഷയത്തിൽ പോലും ശ്രദ്ധ പുലർത്തി എന്നതാണ്. തൻ്റെ സൈന്യം കൃത്യമായിട്ടുണ്ടോ, അവർ കൃത്യമായി അവരുടെ പണികൾ എടുക്കുന്നുണ്ടോ എന്ന കൃത്യമായ വീക്ഷണം സുലൈമാൻ നബി അലൈഹി സ്വലാം നടത്തി. അതാരെങ്കിലും ഏൽപ്പിക്കലല്ല, തൻ്റെ ദൗത്യം കൃത്യമായി നിറവേറ്റി എന്ന ഒരു പാഠമാണ്. അതോടൊപ്പം ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പണ്ഡിതന്മാർ വിശദീകരിച്ചു, മറഞ്ഞ കാര്യം അറിയാൻ നബിമാർക്കോ പ്രവാചകന്മാർക്കോ ഒരാൾക്കും കഴിയുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. തൻ്റെ കൺമുമ്പിലുള്ള ഒരു സൈന്യത്തിൻ്റെ കൂട്ടത്തിൽ മറഞ്ഞു നിൽക്കുകയാണോ എന്നുപോലും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അറിയില്ല. അതല്ല, ഈ സംഘത്തിൽ തന്നെയില്ല, ഇപ്പോൾ ഇവിടെ ഹാജരാകാത്തവരുടെ കൂട്ടത്തിലാണ് അവർ നിൽക്കുന്നത് എന്നുപോലും തിരിച്ചറിയാത്ത അവസ്ഥയിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഗുണപാഠമെന്നുള്ളത് അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ മറഞ്ഞ കാര്യം അറിയുകയില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാടുകളിൽ വിശ്വാസികൾ ഇന്ന് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ബിദ്അത്തായ പുത്തനാചാരങ്ങളായ മാലമൗലൂദുകളിലൂടെ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കുപ്പിക്കകത്തുള്ള വസ്തുവിനെപ്പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നവർ. ഒരു കുപ്പിക്കകത്ത് ഒരു വസ്തു ഇട്ടുവച്ചാൽ അത് പുറമേ നിന്ന് എങ്ങനെ നോക്കിക്കാണുന്നുവോ, എങ്ങനെ കാണാൻ സാധിക്കുന്നു, അതുപോലെ വ്യക്തമായി ക്ലിയറായി ഹൃദയത്തിനുള്ളിലുള്ളത് പോലും അമ്പിയാക്കന്മാർ അറിയും, അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് അറിയും എന്ന് സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഷിർക്കിലേക്ക് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അത് അമ്പിയ ഔലിയാക്കന്മാർക്ക് ചാർത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഈ ആയത്ത് നമുക്ക് വളരെ പ്രസക്തമായിട്ടുള്ളത്. ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാം പോലും തൻ്റെ മുന്നിലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ തനിക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നില്ല എന്നത് ഇവിടെ വളരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് വതഫഖദ, അദ്ദേഹം പരിശോധിച്ചു. കാണാതായ ഒന്നിനെ പരിശോധിക്കുന്നതിനെയാണ് തഫക്കദ എന്ന് പറയുക. സുലൈമാൻ നബി അലൈഹി സ്വലാം അന്വേഷിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നുകിൽ എനിക്ക് കാണാൻ കഴിയാത്തത് ഇവിടെ എവിടെയോ ഉണ്ട്, പക്ഷേ എനിക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ പക്ഷി ഇവിടെ വന്നിട്ടില്ല. ഇതിൽ രണ്ടിലേതോ ഒന്നാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുപോലും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മറഞ്ഞ കാര്യം അറിയാത്ത ഒരു പ്രവാചകനാണ്, ഒരു നബിയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. എന്നിരിക്കെ അല്ലാത്ത ആളുകൾ എങ്ങനെയാണ് ഹൃദയത്തിനുള്ളിലുള്ളത് എങ്ങനെയാണ് അറിയുക? അങ്ങനെ തൻ്റെ സൈന്യത്തെ അന്വേഷിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. ഒരു പക്ഷിയെ കാണുന്നില്ല. അപ്പോൾ ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം. ആ വിഷയത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ നിലപാടാണ് 21-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ആ ആയത്ത് നമുക്ക് കേൾക്കാം.
لأعذبنه عذابا شديدا أو لأذبحنه أو ليأتيني بسلطان مبين.
ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ. ലഉഅദ്ദിബന്നഹു, തീർച്ചയായും ഞാൻ അതിനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അദാബൻ ശദീദ, ശക്തമായ ശിക്ഷ നൽകും. പക്ഷിയെ കാണുന്നില്ല, സൈന്യത്തിൽ നിന്ന് വിട്ടെവിടെയോ പോയിരിക്കുകയാണ്, അനുവാദം ചോദിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ സൈന്യങ്ങളിൽപ്പെട്ട ഒരു പക്ഷിയെ കാണാത്തത് കൊണ്ട്, അനുവാദം ചോദിക്കാതെ പോയതുകൊണ്ടും അവിടെ ശിക്ഷാ നടപടി എന്ന നിലക്ക് എടുക്കും എന്നതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ആദ്യം പറയുന്നത്. അല്ലെങ്കിൽ ഔല അദ്ബഹന്നഹു, ഞാൻ അതിനെ, ആ പക്ഷിയെ കൊന്നുകളയുകയും ചെയ്യും. ഒന്നുകിൽ ശക്തമായ ശിക്ഷ നൽകും, അല്ലെങ്കിൽ കൊന്നുകളയും. ഇത് രണ്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഔ ലയഅ്തിയന്നി ബിസുൽത്താനിൻ മുബീൻ, വ്യക്തമായ സ്പഷ്ടമായ കാരണങ്ങൾ, ന്യായങ്ങൾ കൊണ്ട്, തെളിവുകളും കൊണ്ടായിരിക്കണം എൻ്റെ മുമ്പിൽ ആ പക്ഷി ഹാജരാവേണ്ടത്. അങ്ങനെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ശിക്ഷയില്ല. കാരണങ്ങളെങ്ങാനും ബോധ്യപ്പെടുത്താതെയാണ് ആ പക്ഷി വരുന്നത് എങ്കിൽ തീർച്ചയായും ഞാനതിനെ ശക്തമായ ശിക്ഷ നൽകും എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം കഠിനമായ ശിക്ഷ നൽകുമെന്നും അല്ലെങ്കിൽ അതിനെ കൊന്നുകളയുമെന്നും സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ പറയുകയുണ്ടായി.
അധികം താമസിക്കാതെ ആ ഒരു സൈന്യത്തിൽ നിന്ന് വിട്ടുപോയ പക്ഷി, ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി സൈന്യത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. അതിൻ്റെ സംഭവങ്ങളും ആ ഹുദ്ഹുദ് ന്യായങ്ങൾ ബോധ്യപ്പെടുത്തുന്നതുമാണ് അടുത്ത ആയത്തിൽ നമുക്ക് കേൾക്കാം.
فمكث غير بعيد فقال أحطت بما لم تحط به وجئتك من سبأ بنبأ يقين.
ഫമക്കസ ഗൈറ ബഈദ്, അധികം താമസിക്കാതെ തന്നെ ആ പക്ഷി തിരിച്ചെത്തി. ഫമക്കസ താമസിച്ചു, ഗൈറ ബഈദ് അധികം താമസിക്കാത്ത രൂപത്തിൽ, സമയമെടുക്കാത്ത രൂപത്തിൽ വേഗം തിരിച്ചു വന്നു. ഫമക്കസ ഗൈറ ബഈദ്, അധികം സമയമെടുക്കാത്ത രൂപത്തിൽ ആ പക്ഷി തിരിച്ചു വരികയാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞു, ഫമക്കസ ഗൈറ ബഈദ് എന്ന് പറഞ്ഞാൽ ഗാബ സമാനൻ യസീറൻ, വളരെ ചുരുങ്ങിയ സമയം. അതായത് സുലൈമാൻ നബി അലൈഹി സ്വലാം ഈ സംഭവം പറഞ്ഞു, ഞാൻ അതിനെ ഒന്നുകിൽ ശിക്ഷിക്കും അല്ലെങ്കിൽ വ്യക്തമായ ന്യായങ്ങൾ പറയണം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അധികം താമസിക്കാതെ തന്നെ ആ പക്ഷി പറന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറയാണ്, ഫഖാല അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. ആ പക്ഷി ഒരു വാർത്തയുമായി കൊണ്ടാണ് വരുന്നത്. സബയിലെ ഒരു സംഭവം, ആ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി കൊണ്ടാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വരുന്നത്. ഇവിടെ ആ പക്ഷി പറയുന്ന ഒരു വിഷയം നമുക്ക് കേൾക്കാം. അഹത്തു, എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കി, സൂക്ഷ്മമായി എനിക്കറിയാൻ സാധിച്ചു, ബിമാലം തുഹിത് ബിഹി, താങ്കൾക്കറിയാത്തൊരു കാര്യം. നബിയാണ്, നബിക്കറിയാത്തൊരു കാര്യം പക്ഷി വന്നു പറയാൻ. അപ്പം ഇവിടെയും മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല, ഹൃദയത്തിനുള്ളിലുള്ളത് അറിയില്ല എന്നതിനുള്ള തെളിവ് കൂടിയാണ്. ഹൃദയത്തിനുള്ളിലുള്ളത് അറിയണമെങ്കിൽ ഫഅഹത്തു ബിമാലം തുഹിത് ബിഹി എന്ന് പറയുമ്പോൾ തന്നെ ആ പക്ഷിയുടെ ഹൃദയത്തിന് ഇന്ന ഇന്നതാണ് എന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാം തിരിച്ചു പറഞ്ഞു കൊടുക്കണം. പക്ഷെ പറഞ്ഞിട്ടില്ല. എന്നിട്ടോ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അറിയാത്ത ഒരു സംഭവം സബഇൻ്റെ നാട്ടിൽ, ആ നാട്ടിൽ ഉള്ള ഒരു റാണിയെക്കുറിച്ചും ആ റാണിയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ആ പക്ഷി സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട ബാക്കി വിശദീകരണം നമുക്ക് കേൾക്കാം. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.